രാമല്ലൂരിൽ മോഷണം നടന്ന സ്കൂളും വ്യാപാര സ്ഥാപനവും ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു. തിങ്കളാഴ്ച രാത്രി 12:30-നോടുകൂടിയാണ് രാമല്ലൂർ സേക്രഡ് ഹാർട്ട് എൽപി സ്കൂളിലും സമീപത്തുള്ള പിഎംഎ വെജിറ്റബിൾസിലും മോഷണം നടന്നത്. സ്കൂളിലെ ഓഫീസിന്റെ വാതിൽ തകർത്ത് മോഷ്ടാവ് അകത്ത് കടക്കാനുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായി വാതിലിന് കേടുപാടുകൾ സംഭവിക്കുകയുണ്ടായി. സമീപത്തുള്ള വ്യാപാര സ്ഥാപനത്തിന്റെയും പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് 2000 രൂപയും നിരവധി സിഗരറ്റ് പാക്കറ്റുകളും സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിക്കുകയുണ്ടായി. എണ്ണയും മറ്റ് പലചരക്ക് സാധനങ്ങളും കൊണ്ടുപോകാനായി ചാക്കിലാക്കി വെച്ചെങ്കിലും സ്ഥാപനത്തിൽ നിന്നും കൊണ്ടുപോകാൻ സാധിച്ചില്ല. പിഎംഎ വെജിറ്റബിൾസിലെ രണ്ട് സിസിടിവി ക്യാമറകളിൽ ഒന്ന് മോഷ്ടാവ് പേപ്പർ വെച്ച് മറച്ചെങ്കിലും രണ്ടാമത് എതിർദിശയിലുള്ള ക്യാമറ ശ്രദ്ധയിൽപ്പെടാതെ ഇരുന്നതുകൊണ്ട് ആ ക്യാമറയിൽ മോഷ്ടാവിന്റെ ചിത്രം പതിയുകയുണ്ടായി.
തൊട്ടപ്പുറത്ത് ഒരു പച്ചക്കറി കടയിൽ കടയ്ക്കകത്ത് മോഷ്ടാവ് കയറുകയും ഏതാണ്ട് 2000-ത്തോളം വരുന്ന തുക അവിടെ മോഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറി, എണ്ണ ഉൾപ്പെടെയുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ചാക്കിൽ കെട്ടി തയ്യാറാക്കി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് എന്തോ ആ സമയത്തെന്തോ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം അത് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചില്ല. പ്രതിയെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഒരു ജനവാസ മേഖല എന്നുള്ള നിലയിൽ ഇത്തരം മോഷണ ശ്രമങ്ങളോ മോഷണങ്ങളോ ഒന്നും ഈ കഴിഞ്ഞ കുറേ നാളുകളായി അത്തരം ഒരു സംഭവങ്ങളൊന്നും ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. ഏതായാലും പോലീസ് പെട്രോളിങ്, പ്രത്യേകിച്ച് മഴക്കാലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ എല്ലാ മേഖലയിലും പോലീസ് പെട്രോളിങ് വളരെ കർശനമാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി വിലയിരുത്തിയിട്ടുള്ളത്. മോഷ്ടാവിനെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. മഴക്കാലം ശക്തമായതോടുകൂടി മോഷണം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പോലീസ് പെട്രോളിംഗ് കൂടുതൽ കർശനമാക്കാൻ നിർദ്ദേശം നൽകിയതായി സ്ഥാപനങ്ങൾ സന്ദർശിച്ച ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. എംഎൽഎയോടൊപ്പം സംസ്ഥാന യുവജനക്ഷേമ അംഗം അഡ്വക്കേറ്റ് റോണി മാത്യു, സ്കൂൾ മുൻ പിടിഎ പ്രസിഡന്റ് സോണി മാത്യു, സ്ഥാപന ഉടമ ഷിജോ എന്നിവരും ഉണ്ടായിരുന്നു. KCV news, Kothamangalam.